ആലപ്പുഴ റവന്യു ജില്ലാ ഗണിതശാസ്ത്രമേള മാവേലിക്കരയിൽ നടന്നു. പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നുമായി H S, H S S വിഭാഗങ്ങളിൽ അറുന്നൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
ആലപ്പുഴ റവന്യൂ ജില്ലാ ഗണിതശാസ്ത്രമേള മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഇൻഫന്റ് ജീസസ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലുമായി നടന്നു. കഴിഞ്ഞ ദിവസം ഹൈസ്കൂൾ വിഭാഗം മത്സരവും തുടർന്നുള്ള ദിവസം ഹയർ സെക്കൻഡറി വിഭാഗം മത്സരവും നടന്നു. ജില്ലയിലെ പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നുമായി H S, H S S വിഭാഗങ്ങളിൽ അറുന്നൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. യു പി വിഭാഗം ടീച്ചിംഗ് എയ്ഡ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പതിനഞ്ച് ഇനങ്ങളും തുടർന്ന് പതിനാല് ഇനങ്ങളുമാണ് മത്സരമായി നടന്നത്. പ്രൊജക്ട് ഒഴികെ ബാക്കി എല്ലാ മത്സരങ്ങളും തത്സമയ നിർമ്മാണ മത്സരമായിരുന്നു. ജില്ലാ ഗണിതശാസ്ത്ര association secretary K Raghukumar, Manoj Kumar G, Santhosh K, കൂടാതെ ഉപജില്ലാ ഗണിതശാസ്ത്ര ക്ലബ്ബ് സെക്രട്ടറിമാരായ ദിനൂപ്, പ്രശാന്ത്, ബിനു സാമുവൽ, അഖിൽ കുമാർ, പ്രജിത, രശ്മി V, Sanju K S, Deepa, Binu Tom, Srividya എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആലപ്പുഴ റവന്യൂ ജില്ലാ ഗണിതശാസ്ത്ര മേള ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളായിട്ട് മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുമായിട്ട് നടന്നു വരികയാണ്. ഏതാണ്ട് രണ്ട് ദിവസങ്ങളിലുമായിട്ട് ഏതാണ്ട് ഏഴ് ഏഴ് ഏതാ- ഏതാണ്ട് എഴുന്നൂറോളം കുട്ടികളാണ് ഈ മേളയിൽ പങ്കെടുത്തത്. ഈ രണ്ട് സ്കൂളുകളിലായിട്ട് ആ, പിന്നെ ഇരുപത്തി മൂന്ന് ക്ലാസ്സുകളിലായിട്ട് എല്ലാ സംവിധാനങ്ങളുമായിട്ട് വളരെ കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉം, പിന്നെ കൊടുത്തുകൊണ്ടാണ് ഈ രണ്ട് ദിവസങ്ങളായിട്ട് ഈ മേള നടന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിലെ പതിനഞ്ച് ഇനങ്ങളും ആ, പിന്നെ യു പി ടീച്ചിങ് എയ്ഡ് ഉൾപ്പെടെ പതിനൊന്ന് ഇന പതിനഞ്ച് ഇനങ്ങളും ഹൈ- ഹയർ സെക്കൻഡറിയിൽ പതിനാല് ഇനങ്ങളിലുമായിട്ടാണ് മത്സരം നടന്നത്.
C D net news, Mavelikkara.